പരിശുദ്ധ അമ്മയോട് ബെർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സഞ്ചരിച്ച കൃപയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മറിയം മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. മലമ്പ്രദേശങ്ങളിൽ ജീവിതവും യാത്രയും കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഒരു മിഷനറി ജീവിതം പോലെ മറിയവും ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറായി. ഇതാണ് ബലിജീവിതം. ജ്ഞാനസ്നാനം വഴി പൊതു പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന നാം ബലിജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഈശോ മിശിഹ പോലും മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ കഷ്ടപ്പാടുകളും അനുഭവിച്ചു. പരിശുദ്ധ മറിയവും മാനസിക ശാരീരിക വേദനകൾ ഏറ്റെടുത്തു. ഈ ജീവിതത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനും ഒരു ബലിയർപ്പണം പോലെ അതെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
മകനുടെ നിഴലായി നീങ്ങും സ്നേഹിതയാണമ്മ. എന്നുടെ മിഴി നനയും നേരം ഒഴുകും മിഴിയമ്മ. കുരിശിൻ ചാരെ വരും എന്നുടെ വീട്ടിൽ വരുമമ്മ. സങ്കടരാവുകളിൽ എന്നുടെ സങ്കീർത്തനമമ്മ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.